Welcome to B B A. കൂടെ കൂടാനുള്ളവരെല്ലാം കൂടെ കൂടിയോ. അങ്ങനെ ആദ്യമായിട്ട് ഓറഞ്ച് കളർ നമ്മൾ അൺബോക്സ് ചെയ്യാൻ പോട്ടാ. വാ, ഇത് കാണിച്ചു കൊടുത്തേ. ഇതാണ് സാധനം, അൺബോക്സ് ചെയ്യാനുള്ള സാധനം. ഇത് ഒന്ന് കാണിച്ചു കൊടുത്തേ. ഇതാണ് സാധനം. എങ്ങനെയാണ് കാണിച്ചു കൊടുത്തത്? ഇത് തന്നെ കാണിച്ചു കൊടുത്തത്. ഇനി മുഴുവൻ ഇത് മാത്രം കാണിച്ചു കൊടുത്തത് നമ്മുടെ ചെക്കന്മാർക്ക് കേട്ടോ. കുറച്ച് ചെറിയ വീഡിയോ ആയിരിക്കും മക്കളെ. അപ്പോൾ ഇതിന് വരുന്നത്, അതായത് പ്രോ മാക്സിന് ഒഫീഷ്യൽ പ്രൈസ് വരുന്നത് അയ്യായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ ഒഫീഷ്യൽ പ്രൈസ്. അതുപോലെ തന്നെ പ്രോയ്ക്ക് വരുന്നത് എത്രയെന്ന് ചോദിച്ചാൽ നാലായിരത്തി അറുന്നൂറ്റി അമ്പതാം തോന്നുന്നുണ്ട് ഒഫീഷ്യൽ പ്രൈസ്. അപ്പോൾ ഇന്ന് നമ്മളിത് കാണിക്കുമ്പോൾ അൺബോക്സ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അൺബോക്സ് ചെയ്യുമ്പോൾ നമുക്കത് ബോക്സിൽ നിന്ന് നോക്കി നിങ്ങൾ, ഇതാണ് ബോക്സ് വരുന്നത്. നല്ല കിടലിനൊരു കേബിൾ മാത്രം ഇതിൽ വരുന്നുള്ളൂ. ഇങ്ങനെ അടുത്ത് കാണിച്ചു, അടുത്ത് കാണിച്ചിട്ടോ സാധനം എടുത്തോ. അല്ല, കേബിൾ മാത്രം ഇതിൽ വരുന്നുള്ളൂ. അതിങ്ങനെ മാറ്റി ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഇതാ ഈ സാധനം ഇങ്ങനെ കേട്ടോ. അപ്പോൾ ഇതാണ് വരുന്നത്. യു എയിൽ ഇറങ്ങുന്ന ഫോൺ ഇതാണ്. ഇതാണ് ഇതിൻ്റെ മോഡൽ. ഇപ്പോൾ സിക്സ്റ്റീൻ പ്രോ പോലെയല്ല, ഇതിൻ്റെ ഇവിടെ ഒരു ചെറിയൊരു കർവ് നമുക്ക് ഫീൽ ചെയ്യും. ഒന്ന് അടുത്ത് കാണിച്ചു കൊടുത്തോ, സാധനം കണ്ടല്ലോ, കർവ് പോലെ നമുക്ക് ഫീൽ ചെയ്യും. എന്ന് വെച്ചാൽ അതിൻ്റെ ഒരു ബ്യൂട്ടി ആട്ടോ. പ്രാവശ്യം കുറച്ചും കൂടെ തിന്നായിട്ടുണ്ട്, കുറച്ചും കൂടെ തിന്നായിട്ടുണ്ട്. അതിൻ്റെ ബാക്ക് സൈഡ് ഇവിടെ ഇങ്ങനെ വരുന്ന സ്പീക്കറും കാര്യങ്ങളൊക്കെ ഒരു വേറെ ലെവൽ. ഇത് ഓറഞ്ച് കളർ അടിപൊളിയായിട്ടുണ്ട്. ഇത് എവിടെ ഇങ്ങനെ ഇവിടെ നമുക്കൊന്നൊരു ഫീൽ ചെയ്യില്ല. ഇവിടെ ചെറിയൊരു ചെറുതായിട്ട് ഉള്ളിലേക്ക് പോയ പോലെ ഫീൽ ഉണ്ട്. ഇവിടെ മാഗ്നറ്റിക് പോലെ ഫീൽ ഉണ്ട്. ഇത് അപ്പോൾ ഇത് ഗ്ലാസ്സാണ് വെച്ചിരിക്കുന്നത്. ഇത് നിങ്ങൾക്കറിയാലോ, ബോഡിയെല്ലാം കിടലം ബോഡിയാണ് ഇപ്രാവശ്യം വെച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഡിസൈനിൽ മാറ്റം നിങ്ങൾക്ക് കൂടെ മനസ്സിലാവും. ഇപ്പോൾ ചില മറ്റേ ചില വീഡിയോസിലൊക്കെ നമ്മൾ കണ്ടു ഇതിങ്ങനെ കുത്തിപ്പൊക്കണ പരിപാടി. ആ ഒക്കെ കുത്തിപ്പൊക്കണമൊക്കെ ഡ്യൂപ്ലിക്കേറ്റ് ഡെമ്മി സാധനം, ഇതെല്ലാം ഒറിജിനൽ സാധനം കണ്ടു അടുത്ത് കാണിച്ചു കൊടുത്തത്. ഇതിൻ്റെ ഇതിൻ്റെ ഇത് എവിടെ നിന്ന് കാണിച്ചു കൊടുത്തത്? ഇതാ ഇവിടെ നിന്ന് കാണാൻ സാധനം നോക്ക് നിങ്ങൾ, നല്ല കാണാൻ നല്ല കിഡുമായിട്ടുണ്ട് ഇപ്രാവശ്യം. ഇത് സംഭവം കോസ്മെറ്റിക് ഓറഞ്ച്, കോസ്മ കോസ്മെറ്റിക് അല്ല, ആ കോസ്മിക്, ആ കോസ്മിക് ഓറഞ്ച് സാധനത്തിലാണ് സാധനം വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങളെന്ന് ഫുള്ള് കാണിച്ചു തരാമെന്നുള്ളൂ. അത് ഇതേപോലെ ഇതാ ഇതിൻ്റെ ബട്ടൺസും കാര്യങ്ങളൊക്കെ സൈഡിൽ വോളിയം ഒപ്പം ബട്ടൺ ബട്ടണും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്. ഇത് മൊത്തത്തിൽ നിന്ന് കാണിച്ചു. ഒരു സിക്സ്റ്റീൻ പ്രോ ഉണ്ട് ഒരു സിക്സ്റ്റീൻ പ്രോ ഉണ്ട്. ആ ഇതാ ഇത് സിക്സ്റ്റീൻ പ്രോ കേട്ടോ. സിക്സ്റ്റീൻ പ്രോ ആണ്, ഇത് സെവൻറ്റീൻ പ്രോ ആണ്. സിക്സ്റ്റീൻ പ്രോ എന്തൊരു ഇത് നോക്കിയേ, മോട്ട മോട്ടായ നല്ല കനം കൂടുതലാണ് സിക്സ്റ്റീൻ പ്രോയ്ക്ക്, ഇത്ര കനം കൂടുതൽ. പക്ഷേ ഇത് കയ്യിൽ വരുന്ന സമയത്ത് നല്ലൊരു ബ്യൂട്ടി നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട് ഇതിന്. സിക്സ്റ്റീൻ പ്രോയ്ക്കല്ല സെവൻറ്റീൻ പ്രോയ്ക്ക്. സിക്സ്റ്റീൻ പ്രോ കുറച്ചൊരു തടി കൂടുതൽ പോലെ ഫീൽ ചെയ്യുന്നുണ്ട് അല്ലേ അല്ലേ തോന്നില്ലേ ഇത്തിരി തടി. പക്ഷേ ഇതൊരു ഉരുണ്ടിട്ട് നല്ല ഒരു രസമായിട്ടുണ്ട് അല്ലേ. അപ്പോൾ അതിൻ്റെ ഇപ്രാവശ്യം എടുക്കുമ്പോൾ അത് ഒന്നൊരു കൊതി, അത് ആൾക്കാരൊന്ന് ഡിസൈൻ മാറാൻ വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. അത് സാധനം വന്നു. അല്ല എന്തായാലും കാണുമ്പോൾ തന്നെ ഫസ്റ്റ് ലുക്ക് വേറെ ലെവലായിട്ടുണ്ട്, കിടിലായിട്ടുണ്ട്. ഇത് കാണിച്ചു കൊടുത്തേ. ഇനി അതിൻ്റെ സൈഡിലെ ഇതുണ്ടല്ലേ നമ്മുടെ ഇതൊക്കെ നല്ല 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 രസമായിട്ട് കാണാം. ഇപ്രാവശ്യം ഒരു പ്രീമിയം പോരാ, പ്രീമിയത്തിൻ്റെ മുകളിലുള്ള പ്രീമിയമാണ് സാധനം ഉണ്ടാക്കിയത്. സാധനം ഇങ്ങനെ തിളങ്ങുന്നത്. ഇടയ്ക്ക് ഗോൾഡും ഉണ്ടല്ലേ ഇതിൻ്റെ ഉള്ളിലൊക്കെ. എങ്ങനെ കാണിച്ചു കൊടുത്തേ, ഇതിൻ്റെ ഉള്ളിൽ വരുന്നുണ്ട് ഒരു ഓറഞ്ച് തന്നെ ഉള്ളിലൊരു ഗോൾഡും കൂടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഉള്ളിൽ കൂടെ ആ കാണണ്ടല്ലോ അല്ലേ, ആ ഓറഞ്ച് ഇങ്ങനെ തിളങ്ങണ കാണുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ബട്ടണിൽ ഇത് നമ്മുടെ ക്യാമറ ബട്ടണാണ്. അതുപോലെ ദാ ഇവിടെ ചാർജിങ് കേബിളിൻ്റെ ഇവിടെ നിങ്ങൾക്ക് ഉള്ളിൽ കാണാൻ ഒരു തിളങ്ങുന്ന ഒരു ഗോൾഡിൻ്റെ ഒരു പ്രത്യേക ഒരു ഗോൾഡ് ഡിസൈനും കൊടുത്തിട്ടുണ്ട്. ഇപ്രാവശ്യം വളരെ കിടൽ പ്രീമിയം ആയിട്ടാണ് ഇറക്കിയിരിക്കുന്നത്. ഒരുപാട് മോഡൽസ് ഉണ്ട് ഇപ്രാവശ്യം വന്നിരിക്കുന്നത്. എവിടെ നമ്മുടെ ഫോണെല്ലാം എവിടെ എവിടെ ഉണ്ടായിരുന്നല്ലോ, ഇവിടെ എടുത്തു വെച്ചോ.
ബില്ലിങ്ങിലാ? ഓക്കെ, ബില്ലിങ്ങിലുള്ളത്. ആ ഫോൺ തരുമോ മൊത്തം? ആ ഫോൺ തരുമോ ബില്ലിങ്ങിലുള്ളത്? ഇപ്പോൾ ഏതൊക്കെ കളർ? സിൽവർ കളർ ഉണ്ട്, അതുപോലെ തന്നെ നമ്മുടെ ഇതല്ലേ, ആ ബ്ലൂ കളറ്, ഇത് എല്ലാം അടിപൊളി കളേഴ്സാണ്. ഇപ്പം നമ്മൾ അൺബോക്സ് ചെയ്ത് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് ഓറഞ്ച് കളറാട്ടോ, വേറെ ലെവൽ. അപ്പം ഇത് കാണിച്ചു തരുന്നുള്ളൂ. ഇതിൽ വീഡിയോസും കാര്യങ്ങളൊക്കെ നമ്മൾ ഇനി വേറെ വരുന്നതായിരിക്കും. ഫ്ലാഷ് ലൈറ്റൊക്കെ അത് ഇവിടേക്ക് വന്നിട്ടുണ്ട്. സാധനം കാണാൻ നല്ല കിഡുമായിട്ടുണ്ട് കേട്ടോ. അന്യായ ലുക്ക് എന്ന് പറഞ്ഞാൽ അന്യായ ലുക്ക് തൂക്കാണ് കേട്ടോ. പ്രാവശ്യം തൂക്ക് എന്ന് പറഞ്ഞാൽ വേറെ ലെവൽ തൂക്ക് അല്ലേ? അവിടെ സാധനം ഉണ്ടാ? ഓക്കെ, ഇപ്പോൾ കാണിച്ചു തരാം, ഇപ്പോൾ കാണിച്ചു തരാം. വേറെയുള്ള കളേഴ്സ് കാണിച്ചു തരാം. ഏറ്റവും കൂടുതൽ കളർ ഏതൊക്കെയാണെന്ന് എല്ലാവർക്കും ഡൗട്ട് ഉണ്ട്. ഇതാ കളർ, ഇതാ പിടിച്ചോ, ബ്ലൂ കളർ ഉണ്ട്, അതുപോലെ തന്നെ ഇതാ സിൽവർ കളർ ഉണ്ട്. ഏത് വേണമെന്ന് നിങ്ങൾ സെലക്ട് ചെയ്തോ ഇപ്രാവശ്യം. അപ്പോൾ വീഡിയോയും പ്രൈസും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കും. ഇപ്പം നിങ്ങളൊന്ന് കാണിച്ചു എന്നേ ഉള്ളൂ. നല്ല യുണീക്ക് കിടിലൻ ലുക്കിലാണ് സാധനം കേട്ടോ മക്കളെ. ഇതാ, അപ്പോൾ ബാക്കിയുള്ളതൊക്കെ ഇനി വരും വീഡിയോയിൽ കാണാം. പൊളി എന്ന് പറഞ്ഞാൽ പൊളി. ഓ.